നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ കബീർ റാവുത്തറിനെ കുറിച്ചിട്ടാണ്. അപ്രതീക്ഷിതമായ ഒരു സമാഗമത്തിലൂടെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും. തമ്പാനൂരിലെ എൻ്റെ ജന്മസ്ഥലത്ത് നിന്നും നൂറ് വാര അകലെയുള്ള അമ്മ എന്ന ഹോട്ടലിൽ ഇന്നതുണ്ടോ എന്നെനിക്കറിയില്ല, അവിടെ വച്ചിട്ടാണ് ഞാൻ ശ്രീ കബീർ റാവുത്തറുമായി സംസാരിക്കുന്നതും മറ്റും. എൻ്റെ മറ്റൊരു സുഹൃത്ത്, അഞ്ചലിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് അവിടെ റൂം എടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കായി ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ എന്നെ കാണണമെന്നും അങ്ങനെ ഞാൻ അവിടെ കാണാൻ പോകുമ്പോൾ ആ പടിക്കെട്ട് കയറി റിസപ്ഷൻ്റെ അടുത്തായിട്ടുള്ള കിടക്കുന്നൊരു സോഫയിൽ കബീർ റാവുത്തർ ഇങ്ങനെ ചാരിക്കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. ആദ്യത്തെ ഫ്രെയിം എന്ന് പറയുന്നത് അതാവാം. അങ്ങനെ ഞാൻ റിസപ്ഷനിൽ അവരോട് ചോദിച്ചു, ഇങ്ങനെ അഞ്ചലിലെ അഞ്ചലിൽ നിന്ന് വന്നിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തെ ഒന്ന് കാണണം, Saravan Maheswer വന്നു എന്ന് പറയൂ. അങ്ങനെ റിസപ്ഷനിൽ നിന്നും സെക്കൻഡ് ഫ്ലോറിലുള്ള മുറി എടുത്തിട്ടുള്ള അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആളിനെ മനസ്സിലായില്ല എന്ന് റിപ്ലൈ ചെയ്യുന്നു. ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടെ വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരൂ, ഞാൻ സംസാരിക്കാം, ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. അങ്ങനെ വീണ്ടും കണക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഫോണിലൂടെ പറഞ്ഞു, ഞാൻ ശരവൺ മഹേശ്വറാണ്, എന്താ സന്തോഷം അറിയില്ലേ? നിങ്ങൾ നിങ്ങളോട് റിസപ്ഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, സംസാരിക്കാം, ഞാനൊരു പത്ത് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഉടനെ മറുപടി വന്നു, അയ്യോ സാർ, പല തിരക്കുകൾക്കിടയിൽ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കണം, ഞാൻ ദാ പത്ത് മിനിറ്റിനുള്ളിൽ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഞാനും ആ സോഫയിൽ വന്നിരുന്നു. അപ്പോൾ എന്നെ നോക്കി ശ്രീ കബീർ റാവുത്തർ ചിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ ഞാനും റൂം എടുത്ത അയാളുമായി സംസാരിക്കുമ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, എഴുത്തുകാരനാണ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ശ്രീ കബീർ റാവുത്തർ റിസപ്ഷനിൽ നിന്ന് അല്ലെ സോഫയിലിരിക്കുന്ന ചാരിക്കിടക്കുന്ന അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പേര് കബീർ റാവുത്തർ എന്നാണ്, ചില ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആണോ, സന്തോഷം, പരിചയപ്പെടാൻ കഴിഞ്ഞാൽ സന്തോഷം. എന്താ വല്ല ഡിസ്കഷനുമായിട്ട്, ഫിലിമിൻ്റെ വല്ല ഡിസ്കഷനുമായിട്ട് വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, എൻ്റെ ഒരു സുഹൃത്താണ്, ഞങ്ങൾ എഫ് ബിയിലൂടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എഴുതാനും സംസാരിക്കാനും പറയാനും തുടങ്ങിയതാണ്. ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. കാണാനും സാഹിത്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ടാണ് ട്രിവാൻഡ്രത്തുനിന്ന് മുറിയെടുത്തിട്ട് എന്നെ വിളിച്ചത്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി കാണില്ല എന്ന് തോന്നിയിട്ടാണ് ഞാൻ രണ്ടാമതും വിളിച്ച് സംസാരിച്ചത്. അത് കേട്ട് കഴിഞ്ഞ് അദ്ദേഹം സ്വപ്നം എന്തോ ആലോചിച്ചിട്ട്, എന്താണ് കഥയാണോ എഴുതുന്നത് കവിതയാണോ എഴുതുന്നത്? അപ്പോൾ പിന്നെ തുടക്കമിട്ട് തന്നല്ലോ. ഞങ്ങൾ കുറേയധികം സംസാരിച്ചു, സിനിമയെ പറ്റിയിട്ടും കഥയെ പറ്റിയിട്ടും തിരക്കഥയെ പറ്റിയിട്ടും, അങ്ങനെ വാചാലമായിട്ടുള്ള കുറച്ച് നേരത്തെ സംസാരം. അതിനിടയിൽ പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരെ കണ്ട കാര്യങ്ങളും സംവിധായകൻ ജി എസ് പണിക്കരുമായിട്ടുള്ള ബന്ധവും, അങ്ങനെ സിനിമാ ലോകത്തുള്ള അറിയാവുന്ന കുറേ പേരുടെയൊക്കെ കാര്യങ്ങൾ ഞങ്ങളൊരു അരമണിക്കൂറോളം ചർച്ച ചെയ്തു. ഇതിനിടയിൽ എൻ്റെ സുഹൃത്ത് വന്നു. അങ്ങനെ ഞാൻ സുഹൃത്തിനെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. കബീർ റാവുത്തർ എന്ന് പറഞ്ഞ സംവിധായകനാണ്. അദ്ദേഹം കൈ കൊടുത്തു. നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ റൂമിലിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കല്പം തിരക്കുണ്ട്, കാരണം എൻ്റെ വേറൊരു റിലേറ്റീവ് ഇന്ന് മടക്കയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ അയാളെയും അദ്ദേഹത്തെയും കണ്ട് സംസാരിക്കണം, അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ട് പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ തൊഴുകൈയോടെ ഇറങ്ങുന്നു. അതാണ് ആദ്യമായി ശ്രീ കബീർ റാവുത്തറിനെ കണ്ട അനുഭവം. അതിനുശേഷം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തെ കാണുന്നു. ഹൈലാൻഡ് എന്ന ലോഡ്ജിൽ വെച്ചിട്ട്, ഹോട്ടലിൽ വെച്ചിട്ട്, ഹൈലാൻഡ് ഹോട്ടലിൽ വെച്ചിട്ട് കാണുകയാണ്. അതും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കണ്ടുമുട്ടലാണ്. അരിഷ്ടയിലുള്ള ഹൈലാൻഡ് ഹോട്ടലിനടുത്ത് എൻ്റെ ഒരു ബന്ധു ചെന്നൈക്ക് പോകാനായി ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്ന അവസരത്തിലാണ് വീണ്ടും അദ്ദേഹത്തെ കാണുന്നതും സംസാരിക്കുന്നതും. ആ എന്താ ശരവണ വിശേഷം, നമ്മൾ കണ്ടിട്ട് കുറേ കാലമായല്ലോ എന്നൊക്കെ പറഞ്ഞു. ബാ, നമുക്ക് അവിടെ അരിസ്റ്റോ ജംഗ്ഷനിലുള്ളൊരു ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ചെറിയൊരു ടീ ഷോപ്പുണ്ട്. നേരെ എതിർവശത്തായിട്ടാണ് മംഗളത്തിൻ്റെയും മനോരമയുടെയും ഒക്കെ ബഹുനില കെട്ടിടങ്ങളും പത്രങ്ങളുടെ അച്ചടിയും മറ്റും നടക്കുന്ന സ്ഥലം. അങ്ങനെ ആ ടീ സ്റ്റാളിൽ നിന്നും ചായയൊക്കെ കുടിച്ച് മാറി നിന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയും ചോദിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അതിലെ ഏറ്റവും വലിയ പ്രത്യേകതയും രസവും അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചിട്ടോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്ത ചിത്രങ്ങളെക്കുറിച്ചോ ഒന്നും വാചാലമായി പറഞ്ഞില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് എടുത്തു ചോദിച്ചു, സാർ ചെയ്ത ചിത്രങ്ങളെ പറ്റിയിട്ടൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അതെന്താ പറയാനിരിക്കുന്നു, അതൊക്കെ ഓരോ ഓരോ തരത്തിൽ സംഭവിക്കുന്നതല്ലേ. ഇപ്പോഴും ഒരു ചിത്രത്തിൻ്റെ പ്രയത്നത്തിന് ഇടയിലാണ്. അതിങ്ങനെ വന്നും പോയും വന്നും പോയിരിക്കും, അതിനൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞൊന്ന് ചിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സംവിധാനം പഠിച്ചിറങ്ങിയ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ചെയ്ത ലുബ്ന എന്ന ഹിന്ദി ചിത്രം, അതിൽ ലോകപ്രശസ്ത പിന്നണി ഗായിക ശ്രീമതി ലതാ മങ്കേഷ്കർ പാടിയിട്ടുണ്ട്. ആ പാട്ട് ഉണ്ടായതും ആ പാട്ടിൻ്റെ സംഗീതത്തെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധേയമായ ഒരു ഫിലിമായിരുന്നു ലുബ്ന. അതിനുശേഷം ലബൈക്ക്, കഥ പറയും കായൽ, ഇങ്ങനെയും ഒരാൾ, അമ്പലക്കര പഞ്ചായത്ത്, നിരവധി ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. കിളിമാനൂർ ആറ്റൂർ സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പറന്നുയരാൻ എന്ന ചിത്രത്തിൻ്റെ വർക്ക് നടക്കുമ്പോഴാണ് വീണ്ടും അദ്ദേഹത്തെ കാണുന്നത്. അത് തമ്പാനൂരിൽ വെച്ചിട്ടാണ്, അതും എൻ്റെ സ്ഥലത്ത് വെച്ചിട്ടാണ്. ഞാൻ ഞാൻ താമസിക്കുന്ന വീടിനടുത്ത് നിന്നും അദ്ദേഹം നടന്നു വരികയാണ്.
ഞാനവിടെ നിൽക്കുമ്പോൾ ബഹുമാനം കൊണ്ടോ മറ്റൊന്നും കൊണ്ടല്ല, എന്നെ കണ്ടുടൻ ഓടി വന്നിട്ട് പറഞ്ഞു, ശരവണ, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അന്വേഷിക്കുകയായിരുന്നു, ഒരു കാര്യം പറയണമായിരുന്നു. ഞാൻ പറഞ്ഞു, പറയാമല്ലോ, വാ നമുക്ക് അങ്ങോട്ട് നടക്കാം. അപ്പോൾ ഒരു കൈലിയും തോർത്തും പുതച്ച് നിൽക്കുന്ന ഞാൻ പറഞ്ഞു, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ഞാൻ വീട്ടിൽ പോയി ഷർട്ട് എടുത്തിട്ടിട്ട് വരാം. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനിവിടെ നിൽക്കാം. അങ്ങനെ വീട്ടിൽ പോയി ഷർട്ടിട്ട് മടങ്ങി വന്നു. മുണ്ടെടുത്ത് ഷർട്ടുമിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടുന്ന് സുബ്രഹ്മണ്യം കോവിൽ റോഡിലോട്ട് നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറന്നുയരാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഹ്മാനാണ് അതിൽ നായകൻ. റഹ്മാനെ അറിയുമോ? ഞാൻ പറഞ്ഞ നേരിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല, പക്ഷേ റഹ്മാൻ്റെ അമ്മയൊക്കെ അറിയാം. എൻ്റെ ചേച്ചിയുടെ കൂടെ അബുദാബിയിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമാണ്. പിന്നെ ബാംഗ്ലൂരിൽ അവർ താമസിക്കുന്ന വീട്ടിൽ പോകാനായിട്ട് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നെന്ന് എതിർച്ചയെ കാണാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളറിയാം. ആ പുള്ളിയാണ് ഇതിലെ നായകൻ. എൻ്റെ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ തിരക്കഥയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ശരവണിന് ഒരു റോൾ ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. പക്ഷെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? ശരവണിൻ്റെ ഫോൺ നമ്പറില്ല, ശരവൺ താമസിക്കുന്ന വീട് ഏതാണെന്നറിയില്ല. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് എന്തോ എൻ്റെ മനസ്സിൽ തോന്നി നിങ്ങൾക്കൊരു റോൾ തരണം, അതിൽ അഭിനയിപ്പിക്കണം. അത് കേട്ടപ്പോൾ ഒരു ചിറങ്കീഴിൽ നടക്കുന്നൊരു വെടിക്കെട്ടിൻ്റെ ഒരു പ്രതീതിയാണ് മനസ്സിലുണ്ട്. അത്രമാത്രം സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞ, അതെന്താ സാർ എന്നെ എന്നെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് തോന്നിയത്? അതന്ന് നമ്മൾ ഹൈലാൻഡ് ഹോട്ടലിൻ്റെ അവിടെ വെച്ച് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചല്ലോ. അപ്പോൾ നിങ്ങളുടെ ഡയലോഗ് പ്രസൻറ്റേഷനും നിങ്ങളുടെ ആക്ഷനും നിങ്ങളുടെ നോട്ടും ഒക്കെ എൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഒരു നടനാവാനുള്ള യോഗ്യതയുണ്ടെന്ന് എനിക്ക് അന്ന് തോന്നി. പിന്നീട് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ തോളിൽ തട്ടിച്ചിരിച്ചു. ഞാൻ പറഞ്ഞു, അപ്പം പിന്നെ തോന്നിയിട്ടില്ലാത്ത സ്ഥിതിക്ക് പിന്നെ വേണ്ടല്ലോ. അതല്ല ശരവണ, ഞാനത് വെറുതെ പറഞ്ഞാണ്. ശരവണനെ അഭിനയിക്കാവുന്നൊരു ശ്രദ്ധേയമായ ഒരു റോൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര മിനിറ്റ് വരും, എന്നാലും ശ്രദ്ധിക്കപ്പെടും. ഞാൻ പറഞ്ഞു, ശരി സാർ, നമുക്ക് നോക്കാം. അന്ന് എൻ്റെ കയ്യിൽ മൊബൈലൊന്നുമില്ല, എങ്കിലും ഒരു ലാൻഡ് നമ്പർ കൊടുത്തു. പിന്നെ ഒരു എഴുത്തൊക്കെ ഉള്ളതുകൊണ്ടൊരു വിസിറ്റിംഗ് കാർഡും കൊടുത്തു. കുറച്ച് നേരം സംസാരിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ തിരക്കിലാണ്, ഞാൻ അറിയിക്കാം, അല്ലെങ്കിൽ വിളിക്കാം. അപ്പോൾ ശരൺ വരും, ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ ഷൂട്ടുണ്ട്, വെള്ളായണി കാർഷിക കോളേജിൽ വെച്ചിട്ടാണ്, അവിടെ വരൂ, അവിടെ വരുമ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ദിവസങ്ങൾ പലത് കഴിഞ്ഞു. വെള്ളായണി കാർഷിക കോളേജിൽ ഒരു ഫംഗ്ഷൻ്റെ ഒരു ബോർഡും അതിൽ കുറേ ലൈറ്റുമൊക്കെ ഇട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയധികം ചെറുപ്പക്കാർ, ജൂനിയർ ആർട്ടിസ്റ്റുകളും അവരൊക്കെ വന്നു വന്നും പോയി ഇങ്ങനെ നടക്കുന്ന കുറച്ച് രംഗങ്ങൾ. അന്ന് ചില ഷോട്ടുകൾ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ നടൻ റഹ്മാനെ കാണുന്നതും പഴയ കാലവും റഹ്മാൻ്റെ അമ്മയെ കണ്ടതും അമ്മയോട് സംസാരിച്ചതും എൻ്റെ ചേച്ചിയുമായിട്ടുള്ള ബന്ധവും എൻ്റെ ചേച്ചിയെ അബുദാബിയിൽ വെച്ച് റഹ്മാൻ കണ്ടിട്ടുള്ളതും എൻ്റെ ചേച്ചി ഇവരും ഒരുമിച്ച് അവിടുത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അങ്ങനെ കുറേ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് സംസാരിച്ച ശേഷമാണ് റഹ്മാനെ കുറിച്ചുള്ള ഒരു എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് ആ വിധ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നരയോട് കൂടിയാണ് അവിടുന്ന് അവിടുത്തെ ഷൂട്ട് പൂർത്തിയായി പോകുന്നത്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് നടന്നു പോകുന്ന സീൻസുണ്ട്. അപ്പോൾ കബീർ റാവുത്തർ ഓടിയെന്ന് പറഞ്ഞു, ശരവണ, നിങ്ങളെ സീൻസ് നമുക്ക് നാളെ എടുക്കാം കേട്ടോ, അറിയാമല്ലോ സിനിമയെന്ന് പറഞ്ഞാൽ എന്താണെന്ന്. എന്തായാലും ഇതിലൊരു നടന്നു പോകുന്ന ഒന്ന് രണ്ട് ഷോർട്സുകളുണ്ട്, അതെടുക്കാം. ഒരു ഫങ്ഷൻ കഴിഞ്ഞ് വരുന്ന ഇതാണ്. വെറുതെ ശരവണനും ഒരാളും കൂടെ ക്യാമറയ്ക്ക് മുന്നിലൂടെ കുറച്ച് ദൂരെയായിട്ട് നടന്നു പൊയ്ക്കോളൂ. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് വീണ്ടും തിരിച്ച് നടന്നു വരൂ, ക്യാമറയ്ക്കുള്ളിൽ നോക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ തോളിൽ തട്ടി. ശരി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആ രണ്ട് ടേക്കും എടുത്തു. രാത്രി പതിനൊന്ന് പതിനൊന്നരയോടുകൂടി പാക്കപ്പെല്ലാം ചെയ്ത് പുളിമൂട്ടിലുള്ള കീർത്തി ഹോട്ടലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, പങ്കജ് ഹോട്ടലിൻ്റെ ബാക്കിലായിട്ടുള്ള ആ ഹോട്ടലിലാണ് റഹ്മാനൊക്കെ താമസിക്കുന്നത്. അവിടെ ചെന്ന് വീണ്ടും സംസാരിക്കാൻ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ മടങ്ങിപ്പോയി. അതിൻ്റെ അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കബീർ റാവുത്തർ എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ലോങ് ഷോട്ടാണെങ്കിലും ക്യാമറ ഫിഗറുണ്ട്, ഞാൻ നോക്കി, അതിൻ്റെ ഷൂട്ട് കണ്ടിന്യൂ ചെയ്യട്ടെ, തീർച്ചയായിട്ടും ഇവിടെ കാണുമല്ലോ, തീർച്ചയായിട്ടും വിളിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ കാണുകയാണ്. അന്ന് കുറേയൊക്കെ സംസാരിച്ചു, പ്രൊഡക്ഷനെ പറ്റിയിട്ടും അതൊക്കെ ആയിട്ട് കുറേയധികം സംസാരിച്ചു. പക്ഷെ വളരെ ക്ലേശകരമാണ് ഈ ഒരു ജീവിതം എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അതിലെന്തോ ഒരു ദുഃഖത്തിൻ്റെ ഒരു നിഴൽ വീശിയതുപോലെ തോന്നി. പക്ഷെ ഊർജ്ജസ്വലനായ ഒരു കഴിവുള്ള ഒരു സംവിധായകൻ ചെയ്ത ചിത്രങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെതായ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലുബ്ന എന്ന ചിത്രം കണ്ടാലറിയാം അദ്ദേഹത്തിൻ്റെ സംവിധാന മികവ്. മലയാള ചിത്രത്തെക്കാൾ ഉപരി ഹിന്ദി ചിത്രത്തിലാണ് കൂടുതൽ ഭാവവും മികവും ഉണ്ടായതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു വലിയ കലാകാരൻ, നാട്യങ്ങളൊന്നുമില്ലാത്ത ഒരു വലിയ കലാകാരൻ. പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ കാണുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറി ചോദിച്ചു, കബീർ സാർ എന്നെ ഓർമ്മയുണ്ടോ? ഒന്ന് ചിരി ചിരിച്ചിട്ട് തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, പ്രായമൊക്കെ ആയി വരികയല്ലേ, എല്ലാവരെയും മനസ്സിൽ ഓർത്തിരിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമാണ് ഉന്നയിച്ചത്. അതിന് മറുപടിയായി ഞാൻ പറഞ്ഞു, കാലം എത്ര മാറിയാലും നമ്മുടെ മനസ്സ് മാറുന്നില്ലല്ലോ, ചിന്ത മാറുന്നില്ലല്ലോ. ഞാൻ Saravan Maheswarാണ് എന്ന് പറഞ്ഞപ്പോൾ തോളിൽ തട്ടി, ആ പറന്നുയരാൻ. ഞാൻ പറഞ്ഞു, പറന്നുയരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഉയർന്നിട്ടില്ല. ശരവണ സോറി, അത് ചിത്രം പൂർത്തിയായി എങ്കിലും റിലീസിങ്ങിനൊക്കെ കുറേയധികം പ്രശ്നങ്ങളുണ്ടായി, ചിത്രം റിലീസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതേപ്പറ്റി ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ വിഷാദ ഛവിയോടെ എവിടേക്കോ നോക്കി നിന്നു. ഞാൻ പറഞ്ഞു, സാർ അതൊന്നും ഒരു വിഷയമല്ലല്ലോ, ചിലർ എത്രയോ പടങ്ങൾ ചെയ്ത് പഴയ വാഹിനി സ്റ്റുഡിയോയിലും പല പല സ്റ്റുഡിയോകളിൽ ഒന്നിനും കൊള്ളാതെ നെഗറ്റീവായിട്ട് ഇരിക്കുന്നു, എത്രയെണ്ണം ഞാൻ കണ്ടിരിക്കുന്നു. അപ്പോൾ അതൊന്നൊരു വിഷയമല്ല. എന്തായാലും സാ മലയാള ചരിത്രം എഴുതുമ്പോൾ, മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ അങ്ങയുടെ പേരും പതിയാതിരിക്കില്ലല്ലോ.
എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. ആ, അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ സത്യം അദ്ദേഹത്തോട് കൂടുതൽ ബഹുമാനവും ആദരവും തോന്നി. സംസാരമെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, സാർ എങ്ങോട്ട് പോവുകയാണ്? ഞാൻ ചെന്നൈക്ക് പോവുകയാണ്, അതിനുവേണ്ടി ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിൽ വന്നതാണ്. ശരവൺ സുന്ദരനായിട്ടുണ്ടല്ലോ, ശരവൺ എങ്ങോട്ട് പോകുന്നു? ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ ചോദിച്ചാൽ കൊടുക്കുന്ന ചോദ്യമാണ്, എങ്കിലും ചില ആവശ്യങ്ങൾ, ചിലരുമായിട്ടുള്ള അഭിമുഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമായിട്ട് ബോംബെ വരെ പോവുകയാണ്. ബോംബെ പോയിട്ട് എന്ന് വരും? ഞാൻ പറഞ്ഞു, അത് പറയാൻ പറ്റില്ല, എങ്കിലും പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ മടങ്ങിയെത്തും. ഫിലിം സംബന്ധമായിട്ടുള്ള പ്രശ്നം വല്ലതുമാണോ? എങ്കിൽ ഞാൻ സഹായിക്കാം, എനിക്ക് ബോംബെയിൽ ഒരുപാട് പരിചയക്കാരുണ്ട്. ഞാൻ പറഞ്ഞ, അല്ല സാർ, ഇത് ഗൾഫിലൊരു ജോലിയുടെ പ്രശ്നമുണ്ട്, അതിൻ്റെ ചില ഇൻ്റർവ്യൂകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എന്ന് പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം പറഞ്ഞ ഇതാണ്, കാലചക്രം തിരിയുമ്പോൾ എന്നെ മറക്കല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, അങ്ങേ എങ്ങനെ മറക്കാനാ? എന്നെ തേടിപ്പിടിച്ച് എൻ്റെ മുഖം സെല്ലുലോയിഡിൽ ഒന്ന് പതിഞ്ഞല്ലോ, അത് തന്നെ എനിക്ക് കിട്ടിയൊരു വലിയൊരു അംഗീകാരമല്ലേ അങ്ങയുടെ മനസ്സിൽ എന്നെക്കുറിച്ച് തോന്നിയതും. വീണ്ടും കാണാം സാർ എന്ന് പറഞ്ഞ് കൈകൊടുത്ത് പിരിയുമ്പോൾ ഒരു ചെറിയ ബാഗും തൂക്കി അദ്ദേഹം എയർപോർട്ടിനുള്ളിലേക്ക് നടന്ന് കയറുന്നതാണ് ഞാൻ ഒടുവിൽ കണ്ടത്. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഓർമ്മയുടെ ചെപ്പിൽ ഓർത്തിരിക്കാൻ ഒരു സുഗന്ധം പോലെ കാലത്തിൻ്റെ നെറുകയിൽ ഒരു തിലകം ചാർത്തിയതുപോലെ കബീർ റാവുത്തർ എന്ന സംവിധായകൻ എൻ്റെ മനസ്സിലും അദ്ദേഹം ചെയ്ത ചലച്ചിത്രങ്ങൾ കാണുമ്പോൾ അവരുടെ മനസ്സിലും ഉണ്ടാവുമെന്നുള്ള പ്രത്യാശയോടെ, സന്തോഷത്തോടെ, ഓർമ്മപ്പെടുത്തലോടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദമായ ബ്രീഫ് ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. കാണുക. നന്ദി, നമസ്കാരം.